Guys, ഇവിടെ നോക്ക്, എൻ്റെ ഉടുപ്പ് എടുത്തിട്ടേക്കും ഇവന്. എൻ്റെ വ്ളോഗ് കണ്ടവർക്കറിയാം ഇത് എൻ്റെ ഉടുപ്പാന്ന്.
So stay strong.
ആ സ്ട്രോങ് അല്ലടാ, ഗ്രൂവിയോ ഏതാണ്ടാ.
ம் പിന്നെന്താ?
വായിക്കാൻ അറിയത്തില്ല. ഇത് ഈ വിദ്യാഭ്യാസം ഇല്ലാത്തവനാണല്ലോ ഞാൻ കല്യാണം കഴിച്ചത്.
G R O
ആ G R double O V Y.
ഇതെന്നത് ലിയോ
അതെനിക്കറിയത്തില്ല എന്തോന്ന്. എൽ ഇ ലി എന്താ ലിയോട്യൂഡോ? I don't know.
I don't പാപ്പോ.
Hello guys, അപ്പം നമ്മളിന്ന് പോകുന്നത് ഒരു നിക്കർ ഷോപ്പിങ്ങിനാണ്. ദൈവമേ, ഇത് കാണുമ്പോൾ അവൻ എന്നെ ഓടിക്കും. ഓക്കെ, അപ്പം ചേട്ടന് ഇത്തവണ വന്നപ്പം അവൻ അൺഎക്സ്പെക്റ്റഡായിട്ട് പറയാതെ വന്നതാണ്. വേറൊരു സ്ഥലത്ത് പോയിട്ട് അതുവഴി ഡയറക്റ്റ് വരുമായിരുന്നു. അപ്പം ഡ്രസ്സൊന്നും എടുക്കാതാണ് ഇവൻ വന്നത്. അതുകൊണ്ട് ആദ്യത്തെ രണ്ട് മൂന്ന് ദിവസം ഞാൻ എൻ്റെ ഡ്രസ്സ് കൊടുത്ത് അഡ്ജസ്റ്റ് ചെയ്തു. ഞാൻ യൂഷ്വലി മെൻസ് ടീഷർട്ട് ആയിരിക്കും ഇടുന്നത്. അപ്പോൾ അതുകൊണ്ട് അത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്തായിരുന്നു. പക്ഷെ പിന്നെ അത് തികയാതെ വന്നപ്പം ഞങ്ങൾക്ക് വേറെ ഡ്രസ്സ് വാങ്ങിക്കേണ്ടി വന്നു. അപ്പം ഞാൻ പറഞ്ഞു വാ ഞാൻ വാങ്ങിച്ചു തരാമെന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ പോവാണ്.
അയ്യോ, അത് എൻ്റെ വീട്ടിലോട്ടുള്ള ആമസോൺകാരാന്നോ? അല്ലേ, ഈ കാർട്ട് റിട്ടേൺ ഉണ്ട്.
എനിക്കെങ്ങനെ അറിയാം?
നിനക്ക് എങ്ങനെ അറിയാന്നോ? എടാ, നീ സീറ്റോട് ഇളക്കി കളയവോടെ. ബേബി, നിനക്ക് ദൈവത്തെ വിശ്വാസം ഉണ്ടെങ്കിൽ നല്ലതായിട്ടൊന്ന് പ്രാർത്ഥിച്ചോ കേട്ടോ.
ம் ஆ இருக்கிற எல்லா சாமியும் ப்ரே பண்ணிக்கிறேன். ம்
എടാ, അവിടെ നിർത്താൻ ഓർക്കണേ, പുള്ളിക്ക് പൈസ കൊടുക്കാൻ.
ஆ பத்து ரூபாயா?
അപ്പം നിങ്ങൾ ആരെങ്കിലും ശ്രദ്ധിച്ചോ ഒരു പൂച്ച ക്രോസ് ചെയ്തത്? ആ ഞങ്ങളുടെ കാറിൻ്റെ അടിയിലോട്ടാണ് കയറിയത്. പക്ഷെ കുഴപ്പമൊന്നുമില്ലായിരുന്നു, നമ്മൾ സ്ലോ ചെയ്തായിരുന്നു. എന്നാലും ഇവന് ചാടാൻ വേറെ വണ്ടിയൊന്നും കിട്ടിയില്ലേ, ആത്മഹത്യ ചെയ്യാൻ ഇറങ്ങിയതാണെന്ന് തോന്നുന്നു. ഞാനാണെങ്കിൽ കഴിഞ്ഞ ആഴ്ച നടക്കാൻ പോയപ്പോഴേ എൻ്റെ പുറകെ ഒരു പട്ടി വന്നേ. അവനെ നമുക്ക് യൂഷ്വലി നമ്മൾ കാണുന്ന പട്ടിയാണ്. അപ്പോൾ അവനാണെങ്കിൽ അന്ന് വന്നപ്പോൾ ഞാൻ ബിസ്ക്കറ്റ് വാങ്ങിച്ചു കൊടുത്തേ. അപ്പോൾ എൻ്റെ ഈ ഗൂഗിൾ പേ മാത്രമേ ഉള്ളായിരുന്നു. വാങ്ങിച്ചെല്ലാം കഴിഞ്ഞപ്പോഴാണ് അറിയുന്നത് ഞാൻ വാങ്ങിച്ച കടയിൽ ഗൂഗിൾ പേ ഇല്ലായിരുന്നു, എൻ്റെ കയ്യിലാണെങ്കിൽ പൈസ ഇല്ലായിരുന്നു. അപ്പോൾ പിന്നെ ലാസ്റ്റ് പുള്ളി കടം തന്നു. പിന്നെ അത് ഈ ഈ ഇന്നാണ് കൊടുക്കാൻ പോയത് തിരിച്ച്. അത് കഴിഞ്ഞിട്ട് പിന്നെ മഴയായിപ്പോയി. അങ്ങനെ പിന്നെ വർക്കിന് കയറി, അങ്ങനെ അങ്ങ് ഇതായി പോയതാണ്. ഇടയ്ക്ക് ഞാനങ്ങ് മറന്നുപോയി. പിന്നെ അതിപ്പോൾ ഒരാഴ്ച കഴിഞ്ഞപ്പോൾ തിരിച്ച് കൊണ്ട് കൊടുത്തതാണ്. പിന്നെ ഞങ്ങൾ നേരെ റിലയൻസിലോട്ട് വന്നേ. അവിടെ നിന്നാണ് ഞങ്ങൾ വേറെ എന്തൊക്കെയോ വാങ്ങിക്കാനുണ്ടായിരുന്നു, രണ്ട് മൂന്ന് ഐറ്റംസ് കൂടെ. കൂട്ടത്തിൽ ഈ നിക്കറും വാങ്ങിക്കണമായിരുന്നു. അപ്പം അങ്ങനെ അതൊക്കെ നോക്കി. പിന്നെ അവിടെയൊക്കെ ചുമ്മാ ഒന്ന് അലഞ്ഞു തിരിഞ്ഞ് നടന്നു, ഒരു സന്തോഷം.
இந்த car, I love my car. நான் கார்
ഫോർ പ്ലസ് ആന്നോ ഫോർട്ടി പ്ലസ് ആന്നോ? അന്നേ നിനക്ക് പറ്റും ഫോർട്ടി പ്ലസ് ആന്നേലും.
இவன்ல சூப்பரு.
എന്നെ എത്രയാടാ പൈസ ഇല്ലേ ഇനി? ഫ്രീ ആന്ന് തോന്നുന്നു.
ഒരു ടു ഫോർട്ടി നയൻ വേണ്ട വേണ്ട കാർ പാപ്പാ.
അയ്യോ, ത്രീ ഫോർട്ടി നയൻ വേണ്ട വേണ്ട വേണ്ട, തൽക്കാലം ബൊമ്മയായിട്ട് ഞാനിരിക്കാം.
ഇതാണ്ട് ഇച്ചുവിൻ്റെ ടോയ്സ്.
இது சூப்பர்.
ഇത് കണ്ടോ?
ஆன்லைன் கொஞ்சம் ஆன்லைன்ல.
അത് വേണ്ട, അത് അവൾക്ക് വാങ്ങിക്കല്ല. പി പി വായിലൊക്കെ ഇടും അവള്, അത് വാങ്ങിക്കല്ല.
ஆ சரி சரி.
ഇത് കണ്ടോ, നല്ല രസമില്ലേ? എനിക്കൊരെണ്ണം വേണമായിരുന്നു.
அவளுக்கு நீம்ல டீ தருவாங்க.
ടീത്തറോ?
ம்.
ഞങ്ങളാണെങ്കിൽ ഇപ്പം ആദ്യം ചേട്ടൻ ആ ടീഷർട്ടൊക്കെ നോക്കാൻ പോയത്. ഞാനപ്പോൾ ഇപ്പുറത്തെ സൈഡിലായിരുന്നു. അപ്പം ചേട്ടൻ ഇങ്ങനെ രണ്ട് മൂന്നെണ്ണം നോക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാനും ചേട്ടനും കൂടെ പോയി. അപ്പം ഞാനാണ് നോക്കുന്നത്. പക്ഷേ ചേട്ടൻ ആദ്യം നോക്കി വെച്ചത് തന്നെയാണ് ഞാനും ചെന്ന് പിടിച്ചത്. അപ്പം ഞങ്ങൾ രണ്ടുപേരും കോമൺലി എടുത്തത് ഒരേ സാധനം തന്നെ. അങ്ങനെ ലാസ്റ്റ് ഫൈനലി ഞങ്ങൾ അങ്ങ് അത് തന്നെ എടുത്തു. ഞങ്ങൾ ആക്ച്വലി മൂന്ന് ഷോർട്ട്സ് എടുത്തായിരുന്നേ. പക്ഷേ ലാസ്റ്റ് ബില്ലിങ്ങിൻ്റെ അവിടെ വന്നപ്പം ഒരു ഷോർട്ട്സിന് എന്തോ പ്രശ്നം അവർ പറഞ്ഞ് ബില്ല് ചെയ്യാനുള്ള ഒരു ഇഷ്യൂ പറഞ്ഞിട്ട് ഞങ്ങൾക്ക് ഒരെണ്ണം മാറ്റേണ്ടി വന്നു. ഇല്ലായിരുന്നെങ്കിൽ ഒരു മഞ്ഞയും കൂടെ ഞങ്ങൾ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് മൂന്നും ഞങ്ങൾ എന്താ ആദ്യം ചേട്ടൻ സെലക്ട് ചെയ്ത് വെച്ച് തന്നെ, മീൻസ് എടുത്തില്ല, ഇങ്ങനെ കണ്ടു വെക്കുമല്ലോ, അങ്ങനെ വെച്ചത് തന്നെ പിന്നെയും ഞാൻ ചെന്നെടുത്തത്. അപ്പം ഞങ്ങൾക്ക് രണ്ടുപേർക്കും പിന്നെ ആദ്യം ഞാൻ കാണിച്ച ടീഷർട്ടിൽ ഒരു ബ്ലൂവും വൈറ്റും കൂടെ ഉള്ള ഡൈ ചെയ്തത്, അതും ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടായിരുന്നു. ഇതാണെങ്കിൽ ചേട്ടൻ്റെ ടീഷർട്ടാണ്. ചേട്ടൻ ഇട്ടേക്കുന്ന എൻ്റെ ടീഷർട്ടും. എന്നാൽ പിന്നെ ഞങ്ങൾക്ക് അവനവൻ്റെ തന്നെ അങ്ങ് ഇട്ടാൽ പോരായിരുന്നു. ഞാനാണെങ്കിൽ ഓൾറെഡി രാവിലെ എൻ്റേത് ചേട്ടന് കൊടുത്തു. അത് കഴിഞ്ഞിട്ട് ഈവനിങ്ങിൽ എനിക്കിടാനൊന്നും ഇല്ലാതെ വന്നപ്പം ലാസ്റ്റ് അവൻ്റേത് എടുക്കേണ്ടി വന്നു. ഇടാനില്ല മീൻസ് ഇപ്പം കുറച്ച് വണ്ണം വെച്ചപ്പോൾ എനിക്ക് എന്തൊക്കെയോ ഒരു ടൈറ്റ് ഫീലും ഒരിതൊക്കെ. അപ്പം അങ്ങനെ ഞാൻ കടം വാങ്ങിച്ചതാണ്. കുഴപ്പമില്ല, അവൻ എൻ്റെയും ഞാനും കൊടുത്തില്ലേ.
നമ്മുടെ ഇപ്പോഴത്തെ ക്ലൈമറ്റിന് വലിയ ഹെയർ സ്റ്റൈലൊന്നും പറ്റത്തില്ല. തൽക്കാലം ചുമ്മാ ഇങ്ങനെ ഒന്ന് കെട്ടി. ഞാൻ പോയി ചായയൊക്കെ കുടിക്കട്ടെ. ഇച്ചുവിൻ്റെയാ
இது கம்மலோ?
ക്ലിപ്പ്. അയ്യോ ചൂടെടുക്കുന്നു. വ്ലോഗിലാണെങ്കിൽ ഇങ്ങനെ വേണോ? ഇത് എൻ്റെ ടീഷർട്ടാ ഗൈസ്, ഇത് ഇവൻ്റേത്, പാൻറ് ഞങ്ങളുടേതാ.
ஆ ஆ.
പിന്നെ പിന്നെ ഹലോ ഗൈസ്, പോര് പോര് അപ്പിടി പോര് കന്നാലി.
അതല്ല, ഇപ്പൊ ഒരു ഉപായിച്ചാനെ പാട്ടല്ലേ.
അയ്യോ തള്ളാതെ അങ്ങനല്ല ബേബി, നിനക്ക് മനസ്സിലായോ?
இல்ல அப்படி போடு போடு.
അല്ലടാ, ഇപ്പൊ ട്രെൻഡിങ് ആയിട്ട് പോകുന്ന ആ പാട്ടില്ലേ, അതാ നിന്റെ അമ്മായിയമ്മ അതാ പാടി.
ஆ ஆ எனக்கு அதுக்கு இதுக்கு சம்மந்தமே இல்லை. இங்க பாரு, நான் வண்டி எடுத்து
എന്താ വേറെ എന്തെങ്കിലും എടുക്കാനുണ്ടോ?
நான் வண்டி எடுத்து
ഇച്ചുവിൻ്റെ ഡ്രസ്സ് ഞങ്ങൾക്ക് കയറാത്തോണ്ടാണ് കേട്ടോ, ഇല്ലെങ്കിൽ ഞങ്ങൾ അതും എടുത്തിട്ടേനായിരുന്നു. ഞങ്ങൾക്ക് അങ്ങനെ ഇന്ന ആളുടെ ഒന്നുമില്ല. ഞാനാണെങ്കിൽ ഇപ്പം ഇടുന്ന ക്ലിപ്പൊക്കെ ഇച്ചുവിൻ്റെ ആയിരിക്കും. അവൾക്കിപ്പം എന്തായാലും മുടി അധികമൊന്നും ഇല്ലല്ലോ. അപ്പം അമ്മയാണെങ്കിൽ അവൾക്ക് എന്തെങ്കിലും വാങ്ങിച്ചുകൊണ്ട് കൊടുക്കും, അത് ഞാനെടുക്കും. അങ്ങനെയാണ് ഇപ്പം പോകുന്നത്. വലിയ കുഴപ്പമില്ലാതെ പോകുന്നു. വെറൈറ്റി വെറൈറ്റി ക്ലിപ്പൊക്കെ കിട്ടുന്നു. പിന്നെ ഇച്ചുവിന് ആരെങ്കിലും കൊണ്ട് കൊടുക്കുന്ന ഹെയർ ബാൻഡൊക്കെ, ഹെയർ ബാൻഡ് അവൾക്ക് കൊടുക്കും കേട്ടോ. പക്ഷെ അവൾക്കത് ഇഷ്ടമല്ല. അപ്പം അത് കളയണ്ടല്ലോ എന്ന് വെച്ചിട്ട് ഞാൻ ചിലപ്പോൾ എടുത്തിടാറുണ്ട്. അങ്ങനെ
അയ്യാ
Today.
പണ്ടത്തെ കാരണവന്മാരൊക്കെ കസേര ഇരിക്കുന്ന പോലെ. അമ്മയോട് കണ്ടേ അണ്ണ കൈ ഒന്ന് മാറ്റി.
ഇച്ചു പിന്നെ പൊതുവെ കാറെ കയറി കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞാൽ അങ്ങ് ഉറങ്ങിക്കോളും കേട്ടോ. ചിലപ്പോൾ നമ്മൾ പാട്ടൊന്ന് ചെറുതായിട്ട് വെച്ച് കൊടുക്കണം. ആ ഒരു കാർ സീറ്ററിൽ നിന്ന് പുള്ളിക്കാരത്തി അങ്ങ് ഉറങ്ങിക്കോളും. അപ്പോൾ യൂഷ്വലി നമ്മൾ എവിടെ പോയാലും അവളിങ്ങനാണ്. അപ്പം നമ്മളിപ്പം വന്നേക്കുന്ന മാമൻ്റെയും മാമിയുടെയും വീട്ടിലോട്ട് വന്നതാണ്. കരിങ്കാലിയല്ലേ.
കൊടുങ്ങല്ലൂരു വാഴുന്ന പെണ്ണാളെ.
അയ്യോ, അതുകൊണ്ട് എഴുന്നേറ്റ് പോകുന്നു.
മമ്മ എന്തിയെ പൊന്നു? മമ്മ എന്തിയെ? മമ്മ എന്തിയെ? മമ്മ മമ്മ എന്തിയെ? ഗുഡ്. മമ്മ എന്തിയെ പൊന്നിന്റെ? ടാറ്റാ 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 എന്നാട്ട് ടാറ്റാ എന്നാട്ട് ഈ ഇറങ്ങുന്നുണ്ട്. ആ ടാറ്റാ ടാറ്റാ ടാറ്റാ.
അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ അത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടമായില്ലെങ്കിൽ ഡിസ്ലൈക്കും ചെയ്യാം, പ്രശ്നമൊന്നുമില്ല. അപ്പോൾ നമുക്ക് ഇനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. പിന്നെ എന്താ, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. അപ്പം നമുക്കിനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ടാറ്റാ.